ഇത് നോബൽ പ്രൈസിൻ്റെ കാലമാണ്. നമുക്കറിയാം, ഫിസിക്സ്, കെമിസ്ട്രി, മെഡിസിൻ, പീസ്, അങ്ങനെ മനുഷ്യ ജീവിതത്തെ സ്പർശിക്കുന്ന എല്ലാ മേഖലകളിലും നോബൽ പ്രൈസ് കൊടുത്തു വരുന്നു. ഈ നോബൽ പ്രൈസിന് മുമ്പിൽ പുറകിൽ ആൽഫ്രഡ് നോബലിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി രസകരമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് 1946 ലിറ്ററേച്ചർ നോബൽ പ്രൈസ് കിട്ടിയ ഹെർമൻ ഹെസ്സെ എന്ന് പറയുന്ന പ്രശസ്തനായ നോവലിസ്റ്റിനെ കുറിച്ചാണ്. ഹെർമൻ ഹെസ്സെ ജർമ്മനിയിൽ ജനിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഒരു മലയാളി കണക്ഷനുണ്ട്. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഫാദർ ഹേമൻ ഗുണ്ടട്ട്, നമുക്കറിയാം, അദ്ദേഹം malayalam ത്തിൻ്റെ അച്ചടി ലിപി ഉണ്ടാക്കിയതിൽ പ്രമുഖനാണ്. വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് malayalam ത്തിന് അക്ഷര ലിപി ആദ്യമായിട്ട് സമർപ്പിച്ചത് ഈ അദ്ദേഹത്തിൻ്റെ ഹെർമൻ ഹെസ്സെയുടെ ഗ്രാൻഡ് ഫാദർ ഹേമൻ ഗുണ്ടട്ടാണ്. അങ്ങനെ ഒരു കണക്ഷനും ഹേമൻ ഹെസ്സെയായിട്ട് നമുക്കുണ്ട്. ഹേമൻ ഹെസ്സെയുടെ ലോകപ്രശസ്തമായ പുസ്തകമാണ് ദ സിദ്ധാർത്ഥ. വളരെ ചെറിയ പുസ്തകമാണ്, പക്ഷേ it's a very profound book. എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. അതിനകത്ത് സിദ്ധാർത്ഥ എന്ന് പറയുന്ന യുവാവ് കിഴക്കിൻ്റെ ജ്ഞാനം തേടി ലോകം മുഴുവൻ സഞ്ചരിക്കും, ഈ ദേശം മുഴുവൻ സഞ്ചരിക്കുകയാണ്. അദ്ദേഹം പല ഗുരുക്കന്മാരുടെ അടുത്ത് ചെന്ന് പഠിക്കുന്നു, അവർ ജ്ഞാനം നേടുന്നു. അവസാനം ലാസ്റ്റ് അദ്ദേഹം ഒരു പുഴയുടെ കരയിൽ വരുന്നു, വലിയൊരു പുഴയുടെ, നദിയുടെ കരയിൽ വരുന്നു. തോണിക്കാരനെ പരിചയപ്പെടുന്നു. ആ തോണിക്കാരനെ തൻ്റെ ഗുരുവായിട്ട് സ്വീകരിക്കുന്നു, അവനോടൊപ്പം ചേരുന്നു ഫൈനലി. അപ്പോൾ ആ പുഴയും ഈ തോണിക്കാരനും, പുഴ ഓൾസോ, ഈ പുഴ ഒരു കഥാപാത്രം, മെയിൻ കഥാപാത്രം. ഈ പുഴയും തോണിക്കാരനും ഇദ്ദേഹത്തെ ഒരുപാട്, ഹെർമൻ ഹെസ്സെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. It's a very nice profound book. വായിച്ചിരിക്കേണ്ട, പ്രത്യേകിച്ച് യുവജനങ്ങൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം. വളരെ ചെറിയ, ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ ചെറിയൊരു പുസ്തകമാണ്. അതിനകത്ത് ഒരു വാചകമാണ് ഞാനിന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഹെർമൻ ഹെസ്സെയോട് ആരോട് ചോദിച്ചു, what can you do? ജ്ഞാനമെല്ലാം കിട്ടിക്കഴിഞ്ഞ് ആരോ ചോദിച്ചു, what can you do? അപ്പം അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, I can think, I can wait, I can fast. ഇത്രയാണ് പറയുന്നത്. I can think, I can wait, I can fast. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഞാനിങ്ങനെ മനസ്സിൽ ദീർഘവർഷം ഇങ്ങനെ ആലോചിച്ച് എൻ്റെ മനസ്സിൽ വന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. I can think. മനുഷ്യ മനസ്സിന്, മനുഷ്യനെ മാത്രം സിദ്ധിച്ചിരിക്കുന്ന ഒരു കാര്യം തിങ്കിങ്. നമുക്കൊരു വലിയ ബ്രെയിനാണ്, 2.5 കിലോയേ ഉള്ളൂ. പക്ഷെ ഇത്രയും വിലയുള്ള സാധനം ഈ പ്രപഞ്ചത്തിലില്ലെന്നാണ് പറയുക. പക്ഷെ നമ്മളത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല. It's for thinking, ചിന്തിക്കാനുള്ള സാധനം അത്. എന്നാൽ പലപ്പോഴും നമുക്കിത് ചിന്തിക്കാൻ അവസരം ലഭിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല.
ആൻഡ് നമുക്കറിയാം, ഇപ്പോൾ പലപ്പോഴും സത്യവും അസത്യത്തിൻ്റെ വേഷത്തിലും അസത്യം സത്യത്തിൻ്റെ വേഷത്തിൽ ഇങ്ങനെ വന്ന് കളിയാടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തിരിച്ചറിയാൻ പാടില്ല. പ്രത്യേകിച്ചും ഈ AIയുടെ കാലത്ത് it's very difficult. അത് വളരെയധികം ചിന്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഡിഫറൻസ്, നമ്മളിപ്പം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മീഡിയയൊക്കെ പറയും, നമ്മൾ അതുപോലെ അങ്ങ് എടുക്കുക. ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട്. malayalam ത്തിലൊരു ചൊല്ലുണ്ട്, കാള പെറ്റുവെന്ന് കേൾക്കുമ്പോഴേ കയറെടുക്കുക എന്ന് പറയുന്നത്. അത് നമ്മൾ ചിന്തിക്കുന്നില്ല. We make sudden action. അപ്പോൾ നമ്മുടെ ഈ മനോഹരമായ അല്ലെങ്കിൽ വളരെ ഉജ്ജ്വലമായ ഈ ബ്രെയിൻ നമ്മൾ ഉപയോഗിക്കുന്നില്ല. We don't think. അതിൻ്റേതായ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് AI കാലഘട്ടത്തിൽ ഒന്ന് രണ്ട് പ്രശ്നമുണ്ട്. മെയിൻ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും ഈ എന്താ പറയുക, അവാസ്തവത്തെ വാസ്തവമായിട്ട് കരുതും. ഇന്നത്തെ പത്രത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, നോർത്ത് ഇന്ത്യയിൽ എവിടെയാണെന്ന് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഒരു പയ്യൻ തൻ്റെ ഇതിനകത്ത് ഗ്രൂപ്പിൽ ഒരു തൻ്റെ ഒരു ഇതിട്ടു, എന്നാ അതിന് പറയുക, സെൽഫി ഇട്ടു. അതിനകത്ത് താഴെ ഒരു പുലി ഇങ്ങനെ നടക്കുന്നത് കാണിക്കുക. അപ്പോൾ നാട്ടുകാരും വീട്ടുകാരും ഫോറസ്റ്റുകാരും എല്ലാം ഓടി വന്ന് പുലി എവിടെയാണെന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് പിന്നീടാണ് മനസ്സിലാകുന്നത് ഇത് അവൻ്റെ ഒരു ആർട്ടിഫിഷ്യൽ ക്രിയേഷനാണെന്ന്. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. So we have to be very careful about, we have to think. ഈ പറയുന്ന സത്യമാണോ വാസ്തവമാണോ എന്നൊക്കെ ചിന്തിക്കേണ്ട കാലം. രണ്ടാമതൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ബ്രെയിൻ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ നമ്മൾ തീരെ എഴുതി കൊടുത്തു കഴിയുമ്പോൾ ഇത്രയും മനോഹരം, ഇത്രയും ഉജ്ജ്വലമായ സാധനം നമ്മൾ പ്രയോജനപ്പെടുത്താതെ കടന്നു പോകും. ഏത് സാധനമാണേലും, നമ്മുടെ മസിലാണേലും ഏത് ഓർഗനാണെങ്കിലും ഉപയോഗിച്ചില്ലേ അത് പതുക്കെ പതുക്കെ അങ്ങ് ഡെഡായി പോകും. അത് തന്നെ ഇവിടെ സംഭവിക്കാൻ പോകുന്നു. We keep everything to AI. അപ്പോൾ അതിൻ്റേതായ ഒത്തിരി ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മുടെ ലോകം. So Hermann Hesse reminds us we have to think. നമുക്ക് ആദ്യമായി വേണ്ട ക്വാളിറ്റി എന്ന് we have to think. രണ്ടാമത്തെ ക്വാളിറ്റി എന്ന് we have to wait. Wait, we have to wait. നമ്മുടെ തലമുറയ്ക്ക് അല്ലെങ്കിൽ കൊച്ചു തലമുറയ്ക്ക് ഒരിക്കലും സാധ്യമല്ലാത്തൊരു കാര്യം വെയിറ്റിംഗ് എന്ന് പറയുന്ന പ്രശ്നം. അവർക്ക് എല്ലാ മേഖലയിലും അവർക്ക് സഡൻ ആക്ഷൻ വേണം, സഡൻ റിസൾട്ട് വേണം. നമുക്കറിയാം, സ്വിച്ച് ഇട്ടാൽ ഉടനെ തന്നെ ലൈറ്റ് വേണം. അപ്പോൾ നമുക്കറിയാം, ഞങ്ങളുടെയൊക്കെ പ്രായമായവരുടെയൊക്കെ തലമുറ നോക്കിയാൽ ഒരു വെട്ടം വേണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എത്രയോ പ്രയത്നമുണ്ട്. വിളക്കെടുക്കണം, അത് വൃത്തിയാക്കണം, മണ്ണെണ്ണ ഒഴിക്കണം, തിരി കത്തിക്കണം. സോ ടൈം. ഇതൊരു സെക്കൻഡ് കൊണ്ട് you get light. And we are impatient. And അതിനനുസരിച്ച് നമ്മുടെ തലമുറയ്ക്ക്, നമ്മുടെ പുതിയ തലമുറ, അവരെയും കുറ്റം പറയുന്നില്ല കേട്ടോ, they cannot wait. അപ്പോൾ Hermann Hesse said we have to wait. അപ്പം ഈ വെയിറ്റ് ചെയ്യാനുള്ള ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ കാണുന്നത് ഈ ഫുഡിൻ്റെ മേഖലയിലാണ്. നമുക്കറിയാം, നമ്മൾ ഹോട്ടലിൽ ചെന്ന് നമ്മുടെ പിള്ളേരൊക്കെ പിന്നെ ഓർഡർ ചെയ്ത് ഉടൻ 5 മിനിറ്റിനകം അവർക്ക് ഫുഡ് കിട്ടിയില്ല, അവർ they become impatient. ചില കേസ് നമ്മൾ കണ്ടിട്ടുണ്ട്, അവർ ഹോട്ടലുടമയെ മർദ്ദിക്കുന്നതോ കട തള്ളിപ്പൊളിക്കുന്നതോ ഒക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. Because 5 minute വെയിറ്റ് ചെയ്തു എന്നുള്ള, അല്ലെങ്കിൽ അവർക്ക് താമസം നേരിട്ടു എന്നുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെ പിന്നിൽ നമുക്കറിയാം, ഫുഡ് തന്നെ ഉണ്ടാക്കണം എന്തുമാത്രം പ്രയത്നം അതിൻ്റെ പിന്നിലുണ്ട്. You have to find that ഒരു കൃഷിക്കാരൻ കൃഷി എടുക്കണം, ചെയ്യണം, അവനെ വിതയ്ക്കണം, വളയിടണം, മറ്റേ വെള്ളം അടിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് 5-ഓ 3-ഓ 4-ഓ മാസം കൊണ്ട് ഒരു ഈൽഡ് ഉണ്ടാകുന്നത്. അതിനെക്കുറിച്ച് നമ്മുടെ we are not bothered. We want immediate result. അതാണ് നമ്മുടെ ഈ കാലഘട്ടത്തിൻ്റെ ഒരു വലിയ വലിയ പ്രതിസന്ധി. നമുക്കറിയാം, ഈ ഇലക്ട്രിക് ലൈറ്റോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ ഇമ്മീഡിയറ്റ് റിസൾട്ട് തരുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് പഴയ തലമുറ ഈ നോബൽ പ്രൈസ് വിന്നേഴ്സ് ഉൾപ്പെടെ അവർ എത്രയോ നാളത്തെ എത്രയോ വർഷത്തെ ഊണും ഉറക്കവും കളഞ്ഞ് അവർ ഉണ്ടാക്കിയതിൻ്റെ ഫലമായിട്ടാണ് ഈ നമുക്കിന്ന് അത്യാധുനിക നമുക്കിങ്ങനെ ഇമ്മീഡിയറ്റ് റിസൾട്ട് കിട്ടുന്ന പല സാധനങ്ങളും ഉണ്ടാക്കിയതെന്നുള്ളതിന് പോലും നമ്മൾ ചിന്തിക്കാറില്ല. ആൻഡ് we want, നമുക്ക് ഉടനെ കാര്യങ്ങൾ വേണം. That's what we don't forget, we don't bother. എന്ത് സംഭവിക്കും നമുക്കറിയണ്ട, നമുക്ക് ഉടനെ റിസൾട്ട് വേണം. That's the second thing that Hermann Hesse reminds us, you have to wait. And finally Hermann Hesse says that you have to fast. നമ്മൾ ഫാസ്റ്റ് ചെയ്യണം. ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ വെറും ഈ ഫുഡ് വേണ്ട എന്ന് വെക്കുന്നത് മാത്രമല്ല. ഫുഡ് പറഞ്ഞാൽ നമ്മളറിയാം, നമ്മുടെ നോയമ്പ് കാലത്തൊക്കെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് ഇറച്ചി, മീൻ, അങ്ങനത്തെ വലിയ നമുക്ക് ഇഷ്ടമുള്ള വലിയ സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് മിനിമം നമ്മൾ കഴിക്കുന്നു. സോ ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we have to give up what is not essential. Essential അല്ലാത്ത, നമുക്ക് നമ്മുടെ ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമല്ലാത്തതെല്ലാം നമ്മൾ ത്യജിക്കണം. അല്ലെങ്കിൽ അതാണ് അതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം നമ്മുടെ ഈ ഭൂമിയിൽ റിസോഴ്സസ് are very limited. അപ്പോൾ നമുക്ക് സമ്പന്നരുടെ ഒരു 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 ലോകം, പാവപ്പെട്ടവൻ്റെ മറ്റൊരു ലോകം. ഈ സമ്പന്ന ലോകം കണ്ടമാനം അവർ ഇത് ഇങ്ങനെ ഒരു കൺസ്യൂം ചെയ്തതിൻ്റെ ഫലമായിട്ട് ഈ പാവപ്പെട്ടവൻ they become, എന്താ പറയുക, അവർ വല്ലാത്തൊരു സ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. നമ്മൾ പണമുണ്ട്, റിസോഴ്സസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ആവശ്യമുള്ളതും ഇല്ലാത്തതും, തുണിയാണേലും വീടാണെങ്കിലും, വീടിന് നമുക്കറിയാം വീടൊക്കെ 10ഉം 12ഉം മുറികളുള്ള വീടൊക്കെ പണിത് അതിനുള്ള മെറ്റീരിയൽ കോസ്റ്റ് നമുക്കറിയാം. ഭൂമി എന്തുമാത്രം സഫർ ചെയ്യുന്നു, എന്തുമാത്രം മണൽ, എന്തുമാത്രം ഇഷ്ടിക, അങ്ങനെ എന്തെല്ലാം റിസോഴ്സസ്, അതെല്ലാം നമ്മൾ ആവശ്യമില്ലാതെ ചെയ്യുക. നമുക്കതിൻ്റെ ആവശ്യമില്ല. അത് നമ്മൾ വെറും നമ്മുടെ ആ ഒരു അഹങ്കാരം കാണിക്കാൻ വേണ്ടി മാത്രമാണ് അത് ചെയ്യുന്നത്. And becomes a waste. അതിപ്പോൾ ഹെസെ പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ you have to fast. നമുക്ക് നെസസറി ആയിട്ടുള്ള, ഏറ്റവും നെസസറി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഞങ്ങൾക്കൊരു പ്രശസ്തനായ ഒരു ബിഷപ്പുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു വാചകം ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, you live simply so that others may simply live. നമ്മൾ വളരെ വളരെ എന്താ പറയുക, വളരെ വളരെ നമ്മുടെ റിസോഴ്സൊക്കെ നമ്മൾ കാര്യമായിട്ട് വളരെ കുറച്ച് ജീവിക്കണം, സിമ്പിളായിട്ട് ജീവിക്കണം. സോ that അതേസമയം സിമ്പിളി ലിവ്, അവൻ ജീവിച്ച് പോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ച് പോട്ടെ. അതിനുവേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിത് കൂട്ടി വെക്കാൻ നമ്മുടെ റിസോഴ്സസ് നമുക്ക് മാത്രമല്ല, നമ്മുടെ സഹോദരങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ഹ്യൂമൻ സഹോദരന്മാർ മാത്രമല്ല, നമ്മുടെ മറ്റ് മൃഗങ്ങളും മത്സ്യങ്ങളും പറവകളും ഒക്കെ നമ്മുടെ സഹോദരങ്ങളാണ്. അപ്പോൾ അവർക്കൊക്കെ ഈ റിസോഴ്സ് കൊടുത്തേ പറ്റൂ. അപ്പോൾ അങ്ങനെ ഒരു ജീവിതം ഉണ്ടാവണമെങ്കിൽ we have to live simply, and that's what Hermann Hesse says. That is, we have to fast. Fast എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്സല്യൂട്ടായിട്ടുള്ള നെസസിറ്റി മാത്രമേ ഉപയോഗിക്കാവൂ. And we have to share the excess with all our brothers.